S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Desamangalam തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ബനാത്ത് യത്തീംഖാനയിലെ നാല് അന്തേവാസിനികളായ പെൺകുട്ടികളുടെ വിവാഹം മെയ് രണ്ട് വ്യാഴാഴ്ച യത്തീംഖാന അങ്കണത്തിൽ വെച്ച് നടത്തുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഏഴ് കുട്ടികളുമായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ നൂറിൽ പരം പെൺകുട്ടികളെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസവും ഇവിടെ നിന്നും നൽകുന്നുണ്ട്. ഇതുകൂടാതെ നാല് വർഷമായി സമസ്തയുടെ കീഴിൽ ഫാളില ഫളില മാതൃകയിലുള്ള പ്ലസ് വൺ ഡിഗ്രി കോഴ്സ് നടത്തിവരുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് നൂറ്റി എഴുപത്തിയൊൻപത് കുട്ടികളെ ഇക്കാലയളവിൽ വിവാഹം ചെയ്തു കൊടുത്തു. മെയ് രണ്ടാം തീയതി വ്യാഴാഴ്ച നാല് കുട്ടികളുടെ കൂടി വിവാഹ സാഫല്യം പൂവണിയുകയാണ്. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഡ്വക്കേറ്റ് ഓണപ്പിള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി desamangalam തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ manager T P Hamza, secretary T A Entheenkutty Haji, secretary T M Hamza master, executive അംഗങ്ങളായ T M Ummer, T K Moideenkutty എന്നിവർ പറഞ്ഞു.
ചെയ്തയക്കുക എന്നുള്ളത്. ഈ സ്ഥാ ഈ കാലയളവിൽ ഈ സ്ഥാപനത്തിൽ വെച്ച് നൂറ്റി എഴുപത്തി ഒമ്പത് കുട്ടികളെ സ്ഥാപനം ആ, എല്ലാ ചെലവും എടുത്ത് അവരെ കെട്ടിച്ചയച്ചിട്ടുണ്ട്. ഈ മെയ് രണ്ടിന് നാല് അന്തേവാസികളുടെ വിവാഹം കൂടി നടക്കുകയാണ്. മുപ്പത്തൊന്ന് വർഷത്തിൻ്റെ ഈ ആ മുപ്പത്തൊന്നാം വർഷത്തോടനുബന്ധിച്ച് ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്നത് നാല് അന്തേവാസിനികളുടെ ആ, വിവാഹമാണ്. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന ആ, പ്രോഗ്രാം കൂടിയാണ് ഈ നാല് അന്തേവാസിനികളുടെ വിവാഹം. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം ഈ കർമ്മത്തിന് സാക്ഷ്യം വ- ഏ, സാക്ഷ്യം വഹിക്കും, കാർമ്മികത്വം വഹിക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഓണംപള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി desamangalam അവരൊക്കെ ഈ സ്ഥാപനത്തിൽ ഈ സംഗമത്തിന് ആ, ആശംസകൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ നാട്ടിലെയും ആ, പ്രദേശത്തൊക്കെയുള്ള ആ, രാഷ്ട്രീയ, സാമൂഹിക, സ- മത, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രവർത്തകരും ഈ സംഗമത്തിൽ സ- സംഗമിക്കുന്നുണ്ട്.
V C V news, Cheruthuruthy.